അവിടെ എങ്ങനെയാണ് ഇത്രയും വലിയ അളവിൽ
അർജുൻ കല്യാട് തുടരുക. ഇപ്പോൾ പ്രദേശവാസിയായ ഷാജി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷാജി, കേൾക്കാമോ?
ഹലോ,
കേൾക്കാമോ?
കേൾക്കാം.
ഇത് എന്താ, താങ്കൾ ഈ വീടിന് സമീപത്തുള്ള ആളാണോ?
ഏകദേശം ഒരു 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 കിലോമീറ്ററിനുള്ളിലാണ് എൻ്റെ വീട്. അപ്പോൾ രാത്രി ഒന്ന് അമ്പതിനാണ് ഈ ശബ്ദം കേട്ടത്.
ഓക്കെ.
അതിനുശേഷം കുറച്ച് ശേഷം കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്കും പോലീസും ഫയർഫോഴ്സും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബോംബ് സ്ക്വാഡ് വന്നിട്ടുണ്ട്. ഇപ്പം സമീപ പ്രദേശത്തിലൊരു അഞ്ച് അഞ്ചിലധികം വീടുകൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. വീടിൻ്റെ വാതിൽ,
ഈ വീട് ആരുടെയാണ്?
വീട് ഒരു ഗോവിന്ദൻ എന്ന് പറയുന്നവരാണ് വീടിൻ്റെ ഉടമസ്ഥൻ. അവർ വാടകയ്ക്ക് കൊടുത്തത്.
വാടകയ്ക്ക് താമസിക്കുന്നവരാരാണ്?
താമസിക്കുന്നവരെ കുറിച്ച് നാട്ടിലാർക്കും അറിയില്ല. അവർ അവരെ അങ്ങനെ പകൽ സമയത്തൊന്നും കണ്ടിട്ടില്ല ഇതുവരെ ആരും.
ഈ തൊട്ടടുത്ത വീട്ടുകാർക്കും ഒന്നും ഇവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ പരിചയമോ ഒന്നുമില്ല?
ഇല്ല, പരിചയമില്ല.
എത്ര കാലമായിട്ടുണ്ടാവും ഇവരിവിടെ താമസം തുടങ്ങിയിട്ട്, ഈ വാടകയ്ക്ക് കൊടുത്തിട്ട്?
ഇവര് പകൽ താഴെ ആയിട്ടുണ്ടാവില്ല. അതിനു മുമ്പ് വേറെ ടീമായിരുന്നു നിന്നിരുന്നത്.
അതായത് സ്ഥിരം വാടകയ്ക്ക് കൊടുക്കുന്ന വീടാണ്, ഇപ്പോൾ പുതുതായി വന്ന ആളുകളാണ് ഇവർ അല്ലേ? അങ്ങനെയാണോ?
അതെ അതെ.
ഓക്കെ. മറ്റ് വിവരങ്ങളൊന്നും ഇവരെ കുറിച്ച് ലഭ്യമല്ല. ഇപ്പോൾ എന്താ പോലീസ് എന്താ പറഞ്ഞത് അവിടെ? ഈ രണ്ടുപേരും മരിച്ചു എന്നാണോ മനസ്സിലാക്കുന്നത്? രണ്ടുപേരാണോ അവിടെ ഉണ്ടായിരുന്നതെന്നാണ് തോന്നുന്നു അല്ലേ?
എത്ര ആൾക്കാരുണ്ടെന്ന് അറിയില്ല. ഇത് വീട് അങ്ങനെ തകർന്നിട്ട് മണ്ണ് മൂടിയിട്ടാണ് ഉള്ളത്. അപ്പൊ അതിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാത്തതുകൊണ്ട് പരിശോധന പോലീസും ഡോഗ് ഡോഗ് സ്ക്വാഡും മാത്രമേ പരിശോധന നടത്തിയിട്ടുള്ളൂ.
ഓക്കെ.
അതും കംപ്ലീറ്റ് ആയിട്ടില്ല.
ഇത് ഉള്ളിലേക്കുള്ളൊരു, അതായത് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൊരു വീടാണെന്ന് തോന്നുന്നു. അതേ അവിടെ നിന്ന് ആളുകൾ പോകുന്നതൊന്നും അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ സമീപത്തുള്ളവർ?
റോഡിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഉള്ളിൽ കുന്നിന്റെ മുകളിലേക്ക് സൈഡിലായിട്ടാണ് വീട് വരുന്നത്.
ഓക്കെ
അപ്പോൾ ആൾക്കാരങ്ങനെ ശ്രദ്ധിച്ചില്ല. ബാക്കി എല്ലാ വീടുകളും താഴെയാണ്.
ഓക്കെ. ഇതിപ്പോ പുതിയ ആളുകൾ മാറി വന്നത് നമുക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. ഇങ്ങനെ ഒരു പുതിയ ആൾക്കാർ അവിടെ ഉണ്ട്, എത്ര പേരുണ്ട് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള വിവരമില്ല അല്ലേ?
വ്യക്തതയില്ല.
ഓക്കെ. ഇത് റിട്ടയർഡ് അധ്യാപകന്റെ വീടാണ്, അദ്ദേഹം വാടകയ്ക്ക് കൊടുത്ത വീടാണ്,
കാലാകാലങ്ങളായിട്ട് വാടക കൊടുക്കുന്നതാണ്.
കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ അദ്ദേഹം വന്നിട്ടുണ്ടോ അവിടെ, ആ പ്രദേശത്ത് എത്തിയിട്ടുണ്ടോ ഈ അധ്യാപകൻ?
അതെ അതെ. ഇല്ല, അവർ അസുഖം അസുഖമുള്ളതായതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. പോലീസ് അവർ അങ്ങോട്ട് പോവുകയത്. അതിന്റെ ഡീറ്റെയിൽ അറിയില്ല.
ഓക്കെ. ഈ സാധാരണ ഇങ്ങനെ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന അങ്ങനെ എന്തെങ്കിലും സമയം?
ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു സ്ഥലമാണിത്.
ഓക്കെ. ഇതിപ്പോ വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ സമീപത്തുള്ളവർക്കൊക്കെ?
തീർച്ചയായും തീർച്ചയായും നാട്ടുകാരെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്.
ഓക്കെ. ഈ വീടിനോട് സമീപത്ത് തന്നെയാണോ മറ്റു വീടുകൾക്ക്? അതായത് വലിയൊരു ജനവാസ മേഖലയുള്ള പ്രദേശം തന്നെയാണോ?
നിരവധി വീടുകളുള്ള സ്ഥലമാണ് ഇത്.
സമീപത്തുള്ള വീടുകൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
ഒരു വീടിൻ്റെ മേൽക്കൂര തകർന്നിട്ടുണ്ട്. രണ്ട് വേറെ കുറേ വീടിൻ്റെ ജനൽ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. ഇരുന്നൂറ് ഒരു നൂറ് മീറ്റർ അപ്പുറം വരെയുള്ള വീടിൻ്റെ ജനൽ ചില്ല് വരെ തകർന്നിട്ടുണ്ട്.
ഓക്കെ. ഇതിപ്പോൾ പോലീസ് ഇവിടെ എത്തി ഇപ്പൊ പരിശോധനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇതിപ്പോ എന്താ?
അതെ അതെ police police fire force, ഡോ dog dog squad, bomb സ്ക്വാഡൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ, ഓക്കെ. ഈ സ്ഫോടക വസ്തുക്കൾ സമീപത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ പൊട്ടാത്ത സ്ഫോടക വസ്തുക്കളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ അവിടെ?
അത് പട ഈ നമ്മൾ വെടിക്കെട്ടിന് ഉപയോഗിക്കുന്ന പോലെയുള്ള ഒരു പട ബോംബ് പോലെയുള്ളൊരു സാധനം, ബോംബാണെന്ന് പറയാൻ കഴിയില്ല, അത് ഗുണ്ട് പോലെയുള്ളൊരു സാധനം താഴെ പൊട്ടാത്ത അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഒരു കേസ് മാത്രമേ അതിൻ്റെ റോഡിൽ കണ്ടെത്തിയത്.
ഓക്കെ. മറ്റു വിവരങ്ങളൊക്കെ ലഭ്യമാവുന്നേ ഉള്ളൂ. എന്തായാലും പോലീസും ഈ ഇത്തരത്തിലുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബോംബ് സ്ക്വാഡൊക്കെ എത്തിയിട്ട് പരിശോധിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അടുത്ത വീടുകൾക്കൊക്കെ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രദേശത്തുള്ളവരെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരമില്ല. ആരാണ് താമസിച്ചത് എന്നതിനെക്കുറിച്ചും ഒരു കൃത്യമായിട്ട് ധാരണ അവിടെയുള്ളവർക്കും ഇല്ല. പോലീസ് ഇപ്പോൾ ഈ പറഞ്ഞ റിട്ടയർഡ് അധ്യാപകന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്നാണല്ലേ മനസ്സിലാക്കുന്നത്?
അവർ നേരത്തെ പോയിട്ടുണ്ട്, അതിന് ശേഷം എന്നാ സംഭവം എന്ന് അറിയില്ല.
അവിടുന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ അങ്ങോട്ട്? ആ വീട്ടുകാർ ആരെങ്കിലും?
അവരാരും വന്നിട്ടില്ല.
ഇല്ല. ഓക്കെ ഓക്കെ, നന്ദി ഷാജി.
Okay okay.